Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് ന്യൂ ഇയറിന്റെ തലേ ദിവസമാണ്, ഡിസംബർ 31-ാം തീയതി. നമ്മളിത് തിരുപ്പറക്കുണ്ട്രം പഴമുതിർച്ചോല അല്ലേ അമ്മ, പഴമുതിർച്ചോല അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. മുരുകന്റെ ആറ് പടയിൽ 2 പട നമ്മൾ കണ്ടിട്ടില്ല.
രണ്ട് പടൈ, ആറ് പടയിൽ രണ്ട് പടൈ.
അപ്പൊ അവിടേക്ക് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോവാണ്. അപ്പൊ ന്യൂ ഇയർ നമ്മുടെ തിരുപ്പറക്കുണ്ട്രത്തിലും അതേപോലെ തന്നെ പഴമുതിർച്ചോലയിലും ആയിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി ഇതേ പോയോണ്ടിരിക്കുകയാണ്. എന്തായാലും മുരുകനെ കണ്ടിട്ട് വേണം നമ്മുടെ ന്യൂ ഇയർ തുടങ്ങണം എന്നുള്ളതുണ്ട് കേട്ടോ. 2025 പുതുവർഷം നമുക്ക് മുരുകനെ കണ്ടിട്ട് ആരംഭിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എവിടെ പോവാന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴാണ് കാണാത്ത ഒരു അമ്പലത്തേക്ക് പോവാന്ന് വിചാരിച്ച് അങ്ങനെ പഴമുതിർച്ചോലയ്ക്ക് വേണ്ടിയിട്ട് അമ്പലത്തേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഒരു ട്രാവൽ ബ്ലോഗ് ആയിരിക്കും. എല്ലാവരും വീഡിയോസ് കാണാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മളിത് പൊള്ളാച്ചി വഴിയാണ് പോകുന്നത്. നമ്മൾ കാണാത്ത മുരുകന്റെ 6 പടയിലെ 2 പട വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. മുരുകന് മൊത്തം 6 പട വീടാണ്. അതിൽ 2 പട നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഒന്ന് തിരുപ്പറക്കുണ്ട്രം, അതേപോലെ തന്നെ പഴമുതിർ ചോലയായിട്ട്. ഈ രണ്ടും പാട്ടുകൾ ഇങ്ങനെ പാടുമ്പോൾ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാ ഏതാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഏട്ടന്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ നമ്മൾ തിരുപ്പറങ്കുണ്ട്രം പോവാന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അതിന്റെ അടുത്ത് തന്നെയാണ് പഴമുതിർ ചോലയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയും ദർശനം നടത്താം. അതേപോലെ തന്നെ മധുരമീനാക്ഷി ക്ഷേത്രവും അടുത്ത് തന്നെയാണ്, അവിടെയും വേണമെങ്കിൽ തൊഴാം. അപ്പോൾ റൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ചുറ്റിയിട്ട് അമ്പലങ്ങളെല്ലാം നന്നായിട്ട് തൊഴാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ റൂട്ടൊക്കെ നമുക്ക് അറിയില്ലായിരുന്നു. പിന്നെ മാപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. ഫുഡിൽ ഉച്ചയ്ക്ക് വേറെ ചോറൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒരു 2:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ട് വെജിറ്റേറിയൻ മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ, നോണൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് അവർ പൊറോട്ട അടിച്ച് തന്നു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയാണ് എല്ലാവരും ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ നോക്കിയപ്പോൾ പാദയാത്ര പോകുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. തൈപ്പൂയം ആകാറായില്ലേ. അപ്പോൾ ഓരോരുത്തർ പ്രാർത്ഥന വഴിപാടായിട്ട് ഇതുപോലെ നിറയെ പേരിങ്ങനെ മുരുകനെ കാണാൻ വേണ്ടിയിട്ട് പാദയാത്ര പോകുന്നുണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിലത്തെ ആൾക്കാരാണ് ഈ പോകുന്നത് കേട്ടോ. ഒരു ഗ്രാമം മൊത്തം ഒത്തുകൂടിയിട്ടാണ് പോകുന്നത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുരുകനോടുള്ള ആ ഭക്തിയാണ് അവിടെ കാണുന്നത്. അതേപോലെ ഒരുപാട് പേര് എന്താ പറയുക തിരുപ്പറങ്കുണ്ട്രത്തുനിന്ന് ആ ഭാഗത്തു നിന്നൊക്കെ നടന്ന് പോണു കേട്ടോ. നടന്ന് പോകുന്നവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് അവരിങ്ങനെ പാദയാത്ര പോകുന്നത് കേട്ടോ. നമ്മൾക്ക് പാദയാത്ര പോകണമെന്നൊക്കെ ഉണ്ട്, എപ്പോഴെങ്കിലും നമുക്ക് പറ്റിയാൽ എന്തായാലും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മളിതേ പഴമുതിർ ചോലയ്ക്കാണ് ആദ്യം പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളുടെ അടുത്താണ് അഡ്രസ്സ് ചോദിച്ചത്. അവിടെ വേറെ ആരെയും കണ്ടില്ല.
അപ്പോൾ അവർ അഡ്രസ്സൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നേരെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഈ സമയത്ത് പോയില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതായത് ഒരു ഫോറസ്റ്റ് ഏരിയ പോലെയാണ് ശരിക്കും ആ ഒരു പഴമുതിർ ചോല എന്ന് പറയുന്നത്. ശരിക്കും ഒരു ഫോറസ്റ്റ് തന്നെയാണ്. നമ്മൾ മരുതമലൈ അതേപോലെ തന്നെ പഴനിയൊക്കെ എങ്ങനെയാണോ അതുപോലെയുള്ള ഒരു ക്ഷേത്രമല്ല ഈ പഴമുതിർ ചോല എന്ന് പറയുന്നത്. ശരിക്കും 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കാണുമ്പോൾ തോന്നും ഇത് സിറ്റി പോലെയൊക്കെ തോന്നും, പക്ഷേ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടത് മനസ്സിലാവും കേട്ടോ. അതേപോലെ തന്നെ ഇതിപ്പോൾ കാണുന്നതാണ് പഴമുതിർ ചോല. ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും കണ്ടോളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പഴമുതിർ ചോലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു അമ്മൻ ടെമ്പിൾ ഉണ്ട്. അത് ഇതേപോലെ തന്നെ ഒരു 10-40 സ്റ്റെപ്പാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഒരു 100 സ്റ്റെപ്പിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറിയതിന് ശേഷം ഭഗവാന്റെ പഴമുതിർ ചോലൈ എന്ന് പറയുന്നത് തന്നെ ചോലൈ, അതായത് ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന നീരുറവയാണ് പഴമുതിർ ചോല എന്ന് പറയുമ്പോൾ. ആ ഒരു ചോലൈ എന്ന് പറയുമ്പോൾ തമിഴിൽ ചോല എന്ന് പറയുമ്പോൾ ഈ അരുവി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കേട്ടോ. അപ്പോൾ ആ ചോലയിൽ നിന്ന് വരുന്ന തീർത്ഥത്തിൽ നമ്മൾ കുളിച്ചാൽ അത്രയും നല്ലതാണ്. അതേപോലെ തന്നെ ഇവിടെ ആൾക്കാർ വലിയ വലിയ VIP-മാരൊക്കെ ഈ വാട്ടർ എടുത്തിട്ട് ഫിൽറ്റർ വാട്ടർ പോലെ ബോട്ടിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. 50 ലിറ്റർ ക്യാനിലൊക്കെ ആക്കിയിട്ട് അത്രയും നല്ല ശുദ്ധമായ വെള്ളമാണ്. അതേപോലെ തന്നെ ഭയങ്കര മൂലികകൾ തട്ടിയിട്ട് വരുന്ന ഒരുപാട് മൂലികകൾ ഉണ്ടാവുമല്ലോ കാട്ടിൽ, അതൊക്കെ തട്ടി തട്ടിയിട്ട് വരുന്നതല്ലേ ഈ വെള്ളം. അപ്പോൾ ഒരുപാട് പവർ ഉണ്ട് എന്നാണ് ആ വെള്ളത്തിന് പറയുന്നത്. നമ്മൾ പോകുന്ന നേരത്ത് തിരക്കില്ലാത്തത് കൊണ്ട് നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും കേട്ടോ. സാധാരണ പകലൊക്കെ ക്യൂ നിൽക്കേണ്ട അവസ്ഥ പോലും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതാണ് ആ വെള്ളം. ഈ വെള്ളത്തിലാണ് നമ്മൾ കുളിക്കുകയാണെങ്കിൽ കുളിക്കാം. അതേപോലെ തന്നെ നമുക്ക് കൈയും കാലും മുഖം കഴുകുകയാണെങ്കിൽ കഴുകാം. ഞാൻ ആദ്യം കഴുകിയതിന് ശേഷം പിന്നെ എനിക്ക് ഒന്ന് തല നനയ്ക്കാതെ ഒരു സമാധാനമില്ല. അപ്പം ഞാനങ്ങനെ നനഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്താൽ പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെ നമ്മളിതേ പഴമുതിർ ചോലയിൽ കുളി കഴിഞ്ഞു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ആ ചോലയിൽ കുളിക്കാത്ത ആരും ഉണ്ടാവില്ല. കുട്ടികളെ ഒന്ന് ഞങ്ങൾ തലയിൽ നനപ്പിച്ചിട്ട് അങ്ങനെ വെറുതെ തുടച്ചു കൊടുത്തു കേട്ടോ അമ്മയുടെ സാരിയിൽ. അപ്പോൾ എന്തായാലും പഴമുതിർ ചോലയിൽ വന്നിട്ട് മുകളിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അവിടെ എന്താ പറയുക, ദേവിയല്ലേ ഉള്ളത്? ആ ദേവിയുടെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ നന്നായിട്ട് ആദ്യം കുളിച്ചതിന് ശേഷം ദേവീനെ തൊഴുത് ദേ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രസാദമൊക്കെ കിട്ടി. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു, 7 മണി 7:30 ആകുമ്പോഴേക്കും ക്ലോസ് ആവുമെന്ന് പറഞ്ഞു. ഞങ്ങളായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തിരക്കില്ലാതെ തന്നെ കുളിക്കാനും പറ്റി തൊഴാനും പറ്റി. പിന്നെ എന്താ പറയുക, അവിടെയുള്ള സ്വാമിമാർ തൊട്ടി തന്ന ഭസ്മാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും പഴമുതിർ ചോലയിൽ ഭഗവാന്റെ സന്നിധിയിൽ വന്നിട്ട് ഇവിടെ എന്താ പറയുക, ആ എന്താ പറയുക മലയുടെ മുകളിൽ നിന്ന് വരുന്ന ആ തീർത്ഥത്തിൽ കുളിക്കാൻ പറ്റിയത് ഏറ്റവും വളരെ സന്തോഷമായ എന്താ പറയുക നിമിഷമാണ്. അതും ഡിസംബർ 31-ാം തീയതി ഈ കുളിച്ചിട്ട് എല്ലാം ഇതിൽ പോട്ടെ എന്നാണ് പറയണത്. എല്ലാ നമ്മുടെ ദേഹത്തുള്ള എല്ലാ ഇതും പോകുന്നതാണ് ഇവിടെ നിന്ന് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ പഴമുതിർച്ചോലയിൽ വന്നിട്ട് ആ ചോലയിൽ കുളിച്ചു. എത്രയോ മലകളുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്, അതും തീർത്താണ്. അതിവിടെ എല്ലാവരും എന്താ പറയുക, കുടിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണെന്ന് പറയുന്നത്. പല മൂലികകളുടെ ഇതിൽ തൊട്ട് വരുന്ന വെള്ളമാണെന്നാണ് പറയണത്. അതുകൊണ്ട് എന്തായാലും കുളി കഴിഞ്ഞിട്ട് ഇത് ഇറങ്ങായിട്ട് ഞാൻ താഴെയാണ് മുരുകൻ്റെ അമ്പലമുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പിന്നെ താഴെ പോയിട്ട് 18 പടി കറുപ്പുസ്വാമി എന്നുള്ളൊരു അമ്പലമുണ്ട്. അവിടെയും കൂടി തൊഴുതതിന് ശേഷമാണ് നമ്മൾ തിരുപ്പറക്കുണ്ടം പോണത് കേട്ടോ. അപ്പോൾ ഇതേ കയറാൻ സമയമായി പോട്ടെ. അങ്ങനെ നമ്മൾ പഴമുതിർച്ചോലയിൽ പ്രാർത്ഥിച്ചു. അതായത് രാത്രി പള്ളിയറ പൂജ എന്നൊരു പൂജയുണ്ട്, അത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി കേട്ടോ. പള്ളിയറ പൂജ ഭയങ്കര ഒരു എന്താ പറയുക, ഇമോഷണൽ ആയിട്ടുള്ള ഭഗവാനെ കണ്ടതും അങ്ങനെ കണ്ണിന്ന് നമുക്ക് ധാരയായിട്ട് ഇങ്ങനെ വെള്ളം വരും കേട്ടോ. അങ്ങനെ പള്ളിയിറക്കം എന്ന് പറയുമ്പോൾ ഭഗവാൻ ഇങ്ങനെ ഊഞ്ഞാലിൽ ഇങ്ങനെ ആട്ടുന്ന സമയത്ത് നമ്മുടെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ എന്തെന്നറിയില്ല, അത്രയും സങ്കടമായിരുന്നു. ഭഗവാനെ കാണുമ്പോൾ സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്നറിയില്ല, അത്രയും എനിക്ക് സന്തോഷത്തിൽ കണ്ണ് നിറഞ്ഞു പോയി. അത്ര ഒരു എന്താ പറയുക, സമാധാനത്തിൽ തൊഴാൻ പറ്റുമെന്നൊക്കെ പറയില്ലേ, അങ്ങനെ തൊഴാൻ പറ്റി കേട്ടോ. അത്ര നന്നായി തൊഴാൻ പറ്റി. ഭഗവാന് നേദിച്ച നട്ട്സ്, അതേപോലെ തന്നെ പാല്, ചൂട് പാല്, കാച്ചിയ പാല്, അതേപോലെ തന്നെ പായസം, പിന്നെ ചെറിയ ചെറിയ ഉണ്ണിയപ്പം പോലത്തെ ചെറിയ ബോളാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ അതൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നന്നായിട്ട് തൃപ്തിയായി തൊഴുതതിന് ശേഷം പിന്നെ നമ്മൾ 18 പടി കറുപ്പസ്വാമിനെ പോയി തൊഴുതു. ഈ 18 പടി കറുപ്പസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ ഒരു ദിവസം അത്രേ തുറക്കുകയുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ കറുപ്പസ്വാമീൻ്റെ അമ്പലം അടച്ചിരിക്കും. നമ്മളവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ആരെങ്കിലുമൊക്കെ പഴമുതിർച്ചോലയിൽ പോകുന്നുണ്ടെങ്കിൽ ഈ 18 പടി കറുപ്പസ്വാമീനെ തൊഴുതിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ റൂമെത്തിയിട്ട് അതേ അവിടെ ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ എല്ലാ ഒരുക്കങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ അതേ മീനൊക്കെ കണ്ടിട്ട് അതിനിങ്ങനെ പിടിച്ചിങ്ങനെ നോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, കണ്ണനും ലച്ചുമൊക്കെ. അപ്പോൾ നല്ല ഭംഗിയുള്ള അക്വേറിയമൊക്കെ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എവിടെ പോയാലും എൻ്റെ കൃഷ്ണനില്ലാത്തൊരു കാര്യമില്ല കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ അവർ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതേ റൂം എത്തിയിട്ടുണ്ട്. എത്ര ഈ റൂമിന്?
1900. കുഴപ്പമില്ലല്ലോ.
1900 പറഞ്ഞു കഴിഞ്ഞാൽ 2000 രൂപ പോലും ഇല്ലാത്ത ഈ റൂമിന് ഞാൻ ഞെട്ടി പോയിട്ടിരിക്കുകയാണ്. 5000 രൂപയാണ് നമ്മൾ ചോദിച്ചപ്പോൾ തൊട്ടടുത്ത് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അത് കുറച്ച് എന്താ പറയുക, സിറ്റിയുടെ ഉള്ളിൽ തന്നെ വന്ന് നോക്കിയപ്പോൾ ടിവിയുടെ സൗണ്ട് കുറച്ച് കമ്മിയാക്കും വന്നപ്പോൾ വെറും 1900 രൂപയാണ് കേട്ടോ. 1900 റുപ്പീസിന് ഇത്രയും നല്ല ബെഡ്റൂം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതേപോലെ എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ അവർ തരാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 2024 അവസാനത്തെ പടിയും ഭഗവാന്റെ അവസാനത്തെ വീടും 2025 ഫസ്റ്റ് വീടുമാണ് കേട്ടോ നമ്മൾ തൊഴാൻ പോണ. ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടുന്ന ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് കേട്ടോ അത് മാത്രം കിട്ടുന്നതൊക്കെ. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമുണ്ട്.
അപ്പൊ എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പൊ മുരുകന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക, മുരുകനെ പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭഗവാൻ ആരാണോ അവരെ നന്നായി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കും എല്ലാ അമ്പലങ്ങളിലും ദർശനം നടത്താൻ പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോസ് ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.